സോഷ്യൽ മീഡിയയിൽ സ്ഥിരം ചർച്ചയാകുന്ന കുടുംബമാണ് അഹാന കൃഷ്ണയുടേത്. അച്ഛൻ കൃഷ്ണകുമാർ രാഷ്ട്രീയത്തിൽ സജീവമാണ്. അമ്മ സിന്ധു കൃഷ്ണ, സഹോദരിമാരായ ദിയ, ഇഷാനി, ഹൻസിക എന്നിവർ യൂട്യൂബ് ചാനലിലൂടെ ശ്രദ്ധ നേടുന്നു. അഹാനയ്ക്ക് സിനിമാ സ്വപ്നങ്ങളാണെങ്കിലും സഹോദരിമാർ ഇതിലേക്കല്ല ശ്രദ്ധ നൽകുന്നത്. നല്ല അവസരങ്ങൾക്കായി കാത്തിരിക്കുന്ന ഒരു സമയമുണ്ടെന്നും എന്നാൽ സിനിമയല്ല ജീവിതമെന്ന് പിന്നീട് താൻ മനസ്സിലാക്കിയെന്നും അടുത്തിടെ diya krishna തുറന്നു പറയുകയുണ്ടായി. സഹോദരിമാരിൽ പലർക്കും പല സ്വപ്നങ്ങളാണെന്ന് അഹാന കുടുംബത്തിന്റെ ആരാധകർ പറയുന്നു. അഹാന സിനിമയിലേക്ക് ശ്രദ്ധ കൊടുക്കുമ്പോൾ സഹോദരി diya krishna വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലാണ്. ഈ വർഷമോ അടുത്ത വർഷമോ വിവാഹമുണ്ടാകുമെന്നാണ് ദിയ പറയുന്നത്. അശ്വിൻ ഗണേഷ് എന്നാണ് ദിയയുടെ കാമുകന്റെ പേര്. നാല് സഹോദരിമാരുടെയും യൂട്യൂബ് ചാനലുകൾ വിലയിരുത്തി കാഴ്ചക്കാർ പല നിഗമനങ്ങളിലെത്താറുണ്ട്. ദിയയും അഹാനയും തമ്മിൽ സ്വരച്ചേർച്ചയിൽ അല്ലെന്ന് നേരത്തെ പലതവണ ഗോസിപ്പുകൾ വന്നിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള അകൽച്ച വീഡിയോകളിൽ പ്രകടമാണെന്നായിരുന്നു വാദം. ഇതിന് ചില ഉദാഹരണങ്ങളും ചൂണ്ടിക്കാണിക്കപ്പെട്ടു. അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ കുടുംബവുമായുള്ള അടുപ്പത്തെക്കുറിച്ച് diya krishna തുറന്നു സംസാരിച്ചിരുന്നു. വീട്ടുകാരോട് അടുപ്പം കാണിക്കാത്ത ആളാണ് ഞാൻ. സ്വന്തം ജീവിതത്തിലെ കാര്യങ്ങൾ നോക്കുന്നു. എന്നാൽ തന്റെ വീട്ടുകാരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ സഹിക്കില്ല. അടുത്തിടെ അച്ഛനു വേണ്ടി സോഷ്യൽ മീഡിയയിൽ സംസാരിച്ചതിന് കാരണമിതാണെന്നും diya krishna വ്യക്തമാക്കി. കുടുംബവുമായുള്ള അടുപ്പത്തെക്കുറിച്ച് മുൻപൊരിക്കൽ അഹാന കൃഷ്ണയും സംസാരിച്ചിട്ടുണ്ട്. വീട്ടുകാരുമായി വഴക്കുണ്ടാക്കാറുണ്ടെന്ന് അഹാന അന്ന് തുറന്നു പറഞ്ഞു. എല്ലാവരുമായിട്ട് അടിയാകാറുണ്ട്. നമ്മളെല്ലാവരും വ്യക്തികളാണല്ലോ. അപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. അടി ഇപ്പോൾ ആകാറില്ല. കാരണം അത് റിസ്ക്കാണ്. എല്ലാവരും വലുതായതുകൊണ്ടാണ്. ഇവരൊക്കെ കൊച്ചായിരിക്കുമ്പോൾ തട്ടുകൊടുത്തിട്ട് പോകാമായിരുന്നു. പക്ഷേ ഇപ്പോൾ വെർബലി അടിയും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാറുണ്ട്. ഫാമിലിയുടെ പ്രത്യേകത അതാണ്. എത്ര വൃത്തികെട്ട അടി നടന്നാലും നമുക്ക് പൊടി തട്ടി അങ്ങ് മൂവ് ഓൺ ആകാൻ എളുപ്പമാണ്. കൂട്ടുകാരോടൊക്കെയാണെങ്കിൽ ചെറിയൊരു ഉളുപ്പുണ്ടാകും. പക്ഷേ കുടുംബത്തിൽ പൊടി തട്ടി മുന്നോട്ട് നടക്കാൻ കുറച്ചുകൂടി എളുപ്പമാണെന്നും അഹാന വ്യക്തമാക്കി. അടിയാണ് അഹാന നായികയായി എത്തിയ ഒടുവിലത്തെ സിനിമ. ഷൈൻ ടോം ചാക്കോ നായകനായ ചിത്രം മികച്ച വിജയം നേടി. കരിയറിൽ വലിയ ഇടവേളകൾ അഹാനയ്ക്ക് വന്നിട്ടുണ്ട്. നല്ല സിനിമകൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് താനെന്നാണ് അഹാന പറയുന്നത്. അഹാനയുടെ സഹോദരിമാരായ ഇഷാനിയും ഹൻസികയും സിനിമകളിൽ ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. അടുത്തിടെ താരകുടുംബം വിവാദങ്ങളിൽ അകപ്പെടുകയുണ്ടായി. കൃഷ്ണകുമാർ ജാതീയ പരാമർശം നടത്തിയെന്നായിരുന്നു ആരോപണം. ഒന്നിലേറെ ഇൻഫ്ലുവൻസർമാർ കുടുംബത്തിനെതിരെ രംഗത്ത് വന്നതോടെ അഹാന പ്രതികരിക്കുകയുമുണ്ടായി.